ഹലോ സുഹൃത്തുക്കളെ, എവിടെ? എല്ലാവരും നമ്മുടെ ലൈവിലേക്ക് കടന്നു വരും. എൻ്റെ ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കടന്നു വരും. എല്ലാവരും കൂടി വരട്ടെ. ആരുമില്ലേ? GoldenLatheef എന്ന് പറയുന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വന്ന് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പോയി. നമ്മളെല്ലാവരും അതിൽ കൂട്ടാക്കി. നിങ്ങളേതെങ്കിലും ചാനലുണ്ടെങ്കിൽ പറഞ്ഞോളി, ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് തരാം. ജോലി തിരക്കിലാണെന്ന് തോന്നുന്നുണ്ട്, ആരും വന്നിട്ടില്ല. ആരോ ഒരാളുണ്ട്. ഇതൊക്കെ Nasa painting hi, Nasa painting hi. നമ്മളപ്പം കൂടിട്ടോ, സബ്സ്ക്രൈബ് ചെയ്തോ. നിങ്ങൾക്ക് ചാനലുണ്ടെങ്കിൽ പറഞ്ഞോളി, ഞാൻ അങ്ങോട്ടും ചെയ്തു തരാം. ഓക്കെ, ആരൊക്കെ വെച്ചൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും ലൈക്കും ചെയ്തോളി. എന്ത് ഹായ് ഇക്കാൻ്റെ കാന്താരി, പറയൂ കാന്താരി. ഹായ്, സുഖല്ലേ? ലൈക്ക് അടിക്കി, സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ നിങ്ങളെന്തെങ്കിലും പറഞ്ഞോളി, ഞാൻ ചെയ്തു തരാം. ഓക്കെ, നിങ്ങളെ ഞാൻ കൂട്ടായിക്കോളാം. നിങ്ങളെല്ലാവരും കൂട്ടാക്കണേ.
എല്ലാവരും കൂട്ടാക്കണേ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. അബി അബിയ വ്ളോഗ്, ആ വ്ളോഗ് അല്ലേ? ഹായ്, ഫസ്റ്റ് ലൈക്ക് എന്റേത്. ഓക്കെ, ഞാൻ ചെയ്യാം കേട്ടോ. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യേ, നിങ്ങളെ ഞാൻ തിരിച്ചും ചെയ്യാം കേട്ടോ. പെർവി പട്ടേൽ ഹായ്, പട്ടേൽ ഹായ്. സബ്സ്ക്രൈബ് ചെയ്യാം. ഇടിയും മഴയും ഇക്കാന്റെ കാന്താരി സുഖം. ഓക്കെ, സുഖമായിരിക്കട്ടെ. ഇടിയും മഴയും ഹായ്. ഇടിയും മഴയും കഴിച്ചോ? ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പൊ ഇവിടെ ഇരുന്നതാ. അപ്പോഴാണ് ഒരു ലൈവ് ചെയ്യാന്ന് വെച്ചു. ഇക്കാന്റെ കാന്താരി കൂട്ടാക്കി. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓക്കെ അല്ലേ? അങ്ങോട്ടും കൂട്ടാക്കാം കേട്ടോ. അബിയ അബിയ ബ്ലോഗ് ഓക്കെ, സബ് ചെയ്തു. ആ thanks. ഞാൻ തിരിച്ചു വരും, ഞാൻ അതിൽ ചെയ്തോളാം കേട്ടോ. ലൈവ് കഴിഞ്ഞാലേ അതിൽ ചെയ്തോളാം. അബി അബിയ ഞാൻ ചെയ്യാം. ഓക്കെ, thanks. ഇക്കാന്റെ കാന്താരി thanks. Okay, വരുന്നിട്ടില്ലേ? നമ്മൾ ലൈവിൽ വരുമ്പോൾ വരുമുണ്ടോ എല്ലാവരും? മല്ലു ഡയറീസ് അസ്സലാമു അലൈക്കും ലത്തീഫ് ഖാ. വാലൈക്കും അസ്സലാം. സുഖാണ്, എന്തായാലും നല്ലത് വരട്ടെ. മല്ലു ഡയറീസ് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ലൈക്ക് ചെയ്തോളി. രാജ ബജറംഗി വണക്കം ചേട്ടാ, ഞാൻ തമിഴ്നാട്. ഓ തമിഴ്നാട് എങ്കെ എങ്ക ഇருக்கு? സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഫുഡ് കഴിച്ചു കഴിച്ചു. മല്ലു ഡയറീസ് ഫുഡ് കഴിച്ചു. കഴിച്ചിരിക്കുകയാണിപ്പോ. അബി ബ്ലോഗ് 3 ഇത് എവിടെയാ? ഇത് പെരിന്തൽമണ്ണ, മലപ്പുറം ജില്ല. ഈ എവിടെയാണ് സ്ഥലം? എവിടെയാണ് അബി? മലപ്പുറം KL 53. എന്നെയും കൂട്ടാക്കൂ ഇക്കാന്റെ കാന്താരി. ആയിക്കോട്ടെ, കൂട്ടാക്കാം. ഓക്കെ. രാജാ ബജറംഗി ഞാൻ തമിഴ്നാട്, ഗുജറാത്തി. Love WhatsApp. Okay, ആ ഓക്കെ, വാട്സപ്പ് നമ്പർ എന്തായാലും നമ്മളെ കൂട്ടാക്കി. സയ ഹായ്. ഓക്കെ സയ. അബി അഭയ വ്ളോഗ് ഞാൻ തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്താണല്ലേ, കാട്ടാക്കട. തിരുവനന്തപുരത്തൊക്കെ ഇടക്ക് വരലുണ്ട്.
എന്തായാലും നമ്മൾ കൂട്ടാക്കി. നിങ്ങൾ ലൈവൊക്കെ വരുന്ന സമയം പറയും കേട്ടോ, നമ്മളും കയറിക്കോളാം നിങ്ങളതിൽ. രാജാ ബജറംഗി, ഞാൻ Gujarat Ahmedabad railway station. Okay, Gujarati Malappuram. Abi hi. Sinan vlog hi. Sinan വ്ളോഗറെ നമ്മളും കൂട്ടാക്കണേ, നമ്മളും നിങ്ങളിൽ കയറുകയാണ്. ഓക്കെ, നമ്മളതിൽ എന്തെങ്കിലും കമൻറ്റ് എന്തെങ്കിലും വിട്ടോളി, എന്നാൽ പിന്നെ പെട്ടെന്നുണ്ടല്ലോ എന്തേലും സബ്സ്ക്രൈബ് ചെയ്യാലോ കേട്ടോ. അബി അബിയ വ്ളോഗ് മലയൻ കീ. ആ മലയൻ കീ ഹായ് മലപ്പുറം. അബി അബിയ വ്ളോഗ് മലപ്പുറം, മലപ്പുറം hi Malappuram. Subu vlog hi. Subu vlog hi. നമ്മളെയും കൂട്ടാക്കിട്ടോ. നമ്മള് ചെറിയൊരു ഇതിൽ ഇങ്ങനെ വരികയാണ്, അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മളെ ഒന്ന് ഉയർത്തണം. രാജാ ബജറംഗി വിസിറ്റ് ഹസീന കോളേജ്. ഓ ഹസീന കോളേജ് അല്ലേ? അഹമ്മദാബാദോ? എവിടെ പറഞ്ഞു? അഹമ്മദാബാദ് അല്ലേ? എന്നെയും കൂട്ടാക്കുമോ? പിന്നല്ലാതെ എല്ലാരും കൂട്ടാക്കും. നിഹാൻ ഓ സാബാദ് ഷത്തിയ രാജാ ബജറംഗി. ഓക്കെ, എല്ലാവരും കയറി വരിട്ടോ. ഓ vlog Malappuram hi. Malappuram hi. Malappuram നല്ല നല്ല സ്ഥലല്ലേ? എന്നിട്ട് അവിടെ എന്തൊക്കെ, എല്ലാവരും ഭക്ഷണം കഴിച്ചോ? എൻ്റെ സ്ഥലം മലപ്പുറമാണ്. എവിടെ മലപ്പുറത്ത്? എവിടെ മലപ്പുറത്ത്? എവിടെ സ്ഥലം? എൻ്റെ ലൈവും 2 മണിക്കുണ്ട്, വരണേ. ഓക്കെ, വരാം കേട്ടോ. ഇത് കഴിഞ്ഞാലേ, ഇത് കഴിഞ്ഞ ഉടനെ വരും. ലൈവിൽ വരും. സബ് ചെയ്യും കേട്ടോ, ഞാൻ കയറിക്കോളാം. എല്ലാ സുഹൃത്തുക്കളും നമ്മൾ ചെയ്യണേ.
എന്നെ കൂട്ടാക്കുന്നവർ വീഡിയോ കമന്റ് ഇടണം, എന്നാലേ ഇട്ട വീഡിയോയിൽ എന്നെ കൂട്ടാക്കുന്നവർ വീഡിയോ കമന്റ് ഇടണം, ഇന്നലെ ഇട്ട വീഡിയോയിൽ. ഓക്കെ, ചെയ്യാട്ടോ. ഗോപു വ്ളോഗ് അരീക്കോട്, ആ മഞ്ചേരി അരീക്കോട് അല്ലേ? രജനി മോൾ ഹായ്, ഹായ് രജനി മോൾ, സബ് ചെയ്തോളൂ. സുബു ഞാൻ സബ് ചെയ്തിട്ടുണ്ട്. But you love Parvi Patel. Subu അത് ബ്ലൂ ഇല്ലാഞ്ഞിട്ടാണ് മലപ്പുറം. രജനി മോൾ ഓക്കെ, പറയൂ രജനി മോൾ, സബ് ചെയ്യട്ടോ. ഫാരിസ് ഫാരിസ് ഞാൻ വന്നു. എവിടെ ഫാരിസേ? ഇതില്ലായിട്ടൊരു രസമല്ല. ഒന്ന് എല്ലാവരും ഒന്ന് ചൂടാക്കിക്കാം, എന്നാലേ ഇപ്പൊ കാര്യം നടക്കുള്ളൂ.
അതെങ്ങനെ കൊടുക്കാന്ന് എനിക്കറിയില്ല.
പിന്നെ
പറഞ്ഞില്ല ബ്ലൂ ആക്കേണ്ടത് എങ്ങനെയാണ്?
ബ്ലൂ
കൊടുക്കുക, എല്ലാവർക്കും ബ്ലൂ കൊടുക്കുക.
ബ്ലൂ കൊടുക്കാൻ.
എങ്ങനെ ബ്ലൂ കൊടുക്കുക? ഏതോ ഒന്നുക്ക് നോക്കിയാലാണ് നിങ്ങളോട് ബ്ലൂ കൊടുക്കാനാ പറയുന്നത്.
ഹലോ, ഏ അറിയുന്നില്ല.
ഈ മുകളിൽ കാണുന്ന ടോപ്പ് ഫാൻസ് എന്നുള്ളതാണോ? അതിലായിരിക്കും അല്ലേ? ആ, ഇടിയും മയും ഇതൊക്കെ ബ്ലൂ കൊടുക്കുക. എവിടെ? ഇതിൻ്റെ അത് എങ്ങനെയെന്ന് അറിയുന്നില്ല, അതൊക്കെ പഠിക്കാണ്ട്. ഇപ്പൊ ബ്ലൂ ഉണ്ടായാൽ മാത്രമേ സബ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? പക്ഷെ ഇത് ബ്ലൂ കൊടുക്കാൻ അറിയണില്ല, ഒന്ന് പറഞ്ഞു തരുമോ? ഇതാ സിംലി വേൾഡ്, കൂട്ടുകാർക്കും തിരിച്ചു തരാം. പിന്നെ അബി അബിയ വ്ളോഗ് സബ് ഞാൻ കൂട്ടാക്കി. ഓക്കെ കേട്ടോ. ഉണ്ടായാലും എങ്ങനെ ചെയ്യുക? ഓ, ഈ ബ്ലൂ എങ്ങനെ ചെയ്യല് പറഞ്ഞു തരുമോ? ബ്ലൂ ഇല്ലാഞ്ഞിട്ടാണ് കൂട്ടുകാനും പറ്റാത്ത ആർക്കും കൊടുക്കുന്നില്ല. നാട്ടുവാർത്ത, ഹായ് നാട്ടുവാർത്ത പറയൂ. ഹായ്, കൂട്ടാക്കട്ടോ, നമ്മളെയും കൂട്ടാക്ക്. കുറെ പഠിക്കാണ്ട്, അതാണ് സംഭവം. അല്ലാതെ ഇപ്പോ ഒന്നും മനസ്സിലാവില്ല. അതാണ് അങ്ങനെ ഇതാക്കിയത്. ഇതൊക്കെ എന്തോ പലതും വരുന്നതൊക്കെ ഇത് പല കളറുകളല്ല വരുന്നത്. എന്തൊക്കെ ആയിത്തീരുന്നു. കാണുന്നില്ല. കൂട്ടാക്കാൻ പറ്റാ നാട്ടുവാർത്ത വ്ളോഗ് അല്ല, താഴത്തെ ഇടതുവശത്ത് കിട്ടും. താഴത്ത് ഇടതുവശത്തില്ലേ, ഈ ഒരു കോണ് ആയിട്ട് കിടക്കണതല്ലേ, അതില് ചാറ്റ് ഫിൽറ്റർ ആണോ? കമ്മ്യൂണിറ്റി മോഡറേഷന് ടോപ്പ് മെസ്സേജ് ഒക്കെയാണോ വരുന്നത്? ചാറ്റ് അതിൽ കൊടുത്തു. അപ്പോൾ ഇത് കിട്ടും. ചാറു ബ്ലോഗ് ഹായ്, ഞാൻ ന്യൂ ആണ് അല്ലേ? ആയിക്കോട്ടെ, ഞാനും പുതിയൊക്കെ തന്നെയാണ്. എന്തായാലും കൂട്ടാക്ക് കേട്ടോ, എൻ്റെ ലൈവിൽ വരും. നിങ്ങൾക്കൊക്കെ സബ് ചെയ്യാം കേട്ടോ. ഇതെന്തോ ഇതിൻ്റെ ഇത് മാറിപ്പോയാണ്, അതാണ് ഇത് ഗ്രീനായി മാറി. ഇത് എന്താ ഇപ്പൊ ചെയ്യാന്നറിയുന്നില്ല. ഗ്രീന് സാനു, എന്നെ കൊണ്ട് കഴിയൂല സാനു. അറിയാലോ, അങ്ങനെയൊന്നും പറയരുതേ. ഓക്കെ, എന്തൊക്കെയാ വരുന്നു? ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയി. ഇതുവരെ എന്തൊക്കെയാ ഇത് മാറിപ്പോയതാ. കോണ്ടം കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കേസല്ല. പിന്നെ വീണ്ടും കാടും പടലവും. ഹായ്, ഏതൊക്കെ നിങ്ങൾക്ക് ഉണ്ടായി പറഞ്ഞോട്ടോ. ലാസ്റ്റ് ബ്ലൂ.
ഹലോ നിഖിൽ, നിഖിൽ ഹായ്. നിഖിലേ, നമ്മളെയും കൂട്ടാക്കട്ടോ. 2 മണിക്ക് എൻ്റെ ലൈവിൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ കേട്ടോ, ഒന്ന് പറഞ്ഞു കൊണ്ടാ. നമ്മളിതെന്താ പുതിയതാണ്, അപ്പം നമുക്കിതിൻ്റെ കാര്യങ്ങളൊന്നും ഫുള്ള് പഠിച്ചിട്ടില്ല. അതുകൊണ്ടാണ്. ഞാൻ വരാം കേട്ടോ, ലൈവിൽ വരാം. നിഖിൽ ഹായ്, സുഖം അല്ലേ? ആയിക്കോട്ടെ, സബ് ചെയ്യട്ടോ എല്ലാവരും. സംസു കെ ഹായ് പറയ് സംസുവോ. പുതുതാണ്. അപ്പൊ ചഞ്ചാരം താഹിർ ഹലോ, ആയിക്കോട്ടെ, നമ്മളെ കൂട്ടാക്കിക്കോളി. നിഖിൽ, നിഖിൽ കൊല്ലം. ആ മലപ്പുറം, ഞാൻ മലപ്പുറം പെരിന്തൽമണ്ണ. ഓക്കെ പാരിസ് മുത്തേ, ഇടക്കൊന്ന് വന്നു പോവല്ല ജി, എന്താ അത്? ഇടക്കല്ലേ കാണുള്ളൂ, തിരക്കിലാണോ? ഇവലൊക്കെ ഒന്ന് ചൂടാക്കൂട്, ഒന്ന് പറഞ്ഞ് ശരിയായി കൊടുക്ക്. ഡ്യൂട്ടിയിലാണോ? എങ്ങനെയാണ്? ഇനിയും സപ്പോർട്ട് ചെയ്യാൻ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. ഞാൻ ഓക്കെ, ഞാൻ ചെയ്യും കേട്ടോ. നിഖിലിൻ്റെ ഇതിൽ ഒരു കമൻറ്റ് എന്തെങ്കിലും വിടി, എന്നാ എനിക്കത് ചെയ്യാൻ കഴിയും കേട്ടോ. എന്തെങ്കിലും കമൻറ്റ് ചെയ്തോളി, ലൈക്ക് അടിച്ചോളി. ഓക്കെ, ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യും. പാരിസ് പാരിസ് അതെ, ആ ഓക്കെ ആയിക്കോട്ടെ, ഞാൻ ബുദ്ധിമുട്ടിക്കണില്ല. ഒഴിവുള്ള സമയത്ത് കാണാം, ഇനി വരുമ്പോഴും കാണാലോ കേട്ടോ. ഉമ്മറ എവിടെ വെച്ചാല് ഓനാ പോക്ക് പോയതാണ് പാരിസ്, പിന്നെ വന്നിട്ടില്ല. ഓനതോടെ പോയി. അതാണ്ടായത്. എവിടെയെന്ന് ചോദിച്ചപ്പോ പിന്നെ അവൻ പോയതാ, പിന്നെ തിരിച്ചു വന്നിട്ടില്ല. എല്ലാരും സബ് ചെയ്യട്ടോ. നമ്മൾ തിരിച്ചു ചെയ്യും. ഓക്കെ. Ishq vlog, hello Ishq vlog, നമ്മളെ കൂട്ടാക്കണേ, നമ്മൾ തിരിച്ച് കൂട്ടാക്കും. ഓക്കെ, സബ് ചെയ്യേ കേട്ടോ. പിന്നെ എല്ലാവരും സബ് ചെയ്യേ, എല്ലാവരും സബ് ചെയ്യ്. നമ്മൾ ഫാരിസ് ഭായി പറയുന്നുണ്ട് അല്ലേ?
കയറി വരാൻ എല്ലാവരും കയറി വരും, നമുക്കും വേണ്ടേ മുന്നോട്ട് പോവാം. അതേപോലെ ലൈക്ക് ബട്ടണിൽ അടിച്ചോളി. ലാസർ ഇളയപ്പൻ, ഗോൾഡ് ബിസിനസ് ആണോ? ഗോൾഡ് ബിസിനസ് ആയിരുന്നു കുറച്ചൊക്കെ, അത് പൊട്ടി. അപ്പൊ പിന്നെ ഇവിടെ കൂടി. ഗോൾഡ് ബിസിനസ് പറഞ്ഞാല് നമ്മള് ഇത് കണ്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഗോൾഡ്. ഓക്കെ, ഗോൾഡൻ കണ്ടോ, ഇതാണ്, മനസ്സിലായോ? അപ്പോൾ ഗോൾഡില് ഇതുണ്ട്, ഇത് പണ്ട് മുതലേ ഉള്ള ഒരു ഇതാണ്.
ആ, അത്രയും കുഴപ്പമൊന്നുമില്ല. ആ ആ ആയിക്കോട്ടെ. ഞാനിവിടെ ഉണ്ട്, KTV റജിന്റെ ഇവിടെ ഉണ്ട്.
പിന്നെ
എന്താ ഇവിടെ തന്നെ നമ്മുടെ ഫാമിലിയുടെ അവിടെ
മുൽസലാന
ഫാമിലിയുടെ അവിടെ ഉണ്ടത്.
ഉൽസുന ഗുണ ലാസർ ഇളയപ്പൻ.
ആ,
ആ CNG ആണോ?
പിന്നെ എന്നിട്ട് ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞത്.
ആ പാരിസ് CNG ആണ്.
ആ ആ ആ വരാം.
CNG വണ്ടി, പുതിയ പുതിയ വണ്ടിയാണ്.
വരാം.
സാറേ ഞാനും ഈ ഗോൾഡ് ബിസിനസ് ചെയ്തിരുന്നു. ഗോൾഡ് ബിസിനസ് ആ തന്നെ ഗോൾഡ് ബിസിനസ് ചെയ്തിട്ട് ആ പിന്നെ എന്തായാലേ പിന്നെ ഫ്രണ്ടിൽ വെക്കാം. ചെറിയൊരു ഇതുണ്ട്, എന്താ പറയൂടി, ചെറിയൊരു ഓട്ടോ ഉണ്ട്, അതിൻ്റെ കൂടെയാണ് ഇങ്ങനെ. അപ്പോ ചോറ് വേയിച്ചു പാരിസേ, ചോറ് വേയിച്ചു. ഭക്ഷണം കഴിക്കാതെ ഒരു ഇഞ്ച് നിൽക്കൂല, അറിയാലോ. പിന്നെ കുറച്ചു കാലം ബസ്സിലായിരുന്നു. ആണോ? ആ അതേപോലെ തന്നെ പല പരിപാടികളും എങ്ങനെ ജീവിക്കാൻ പറ്റൂച്ചാ അങ്ങനെ നോക്കാം. അത് ഇന്നതെന്നൊന്നുമില്ല, ജീവിച്ചു പോകാൻ എന്താണ് മാർഗം വെച്ചാൽ അത് കാണാം. ഞാൻ അങ്ങനത്തെ ആളാണ്, അല്ലാതെ ഒരു ബിസിനസ്സിൽ മാത്രം മുന്നോട്ട് പോണ ആളല്ല. എന്നെ കൊണ്ട് കഴിയണ എല്ലാ അങ്ങനെയാണ്. പിന്നെ അൽസല ഗുൽസലമ്മ ഗുണസി എന്താ വാഷ്നിപ്പി പാലി മണികായി അല്ലേ?
ഇതാരാ? നീ പെരിന്തൽമണ്ണ മണ്ണങ്കേരി അല്ലേ? പിന്നല്ലാതെ ആണല്ലോ. ഇതാരാണ്? മനസ്സിലാനപ്പ ആരാ? എന്തായാലും സബ് ചെയ്യും. ആരായാലും കേട്ടില്ലേ? എന്നാലേ ഇപ്പൊ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ കേട്ടോ, മറക്കണ്ട. ജോലി ഓടിക്കുമ്പോൾ എന്ത് വണ്ടി ഓടിക്കുമ്പോൾ കമന്റ് വായിക്കില്ലെന്നോ? ലത്തീഫ്, പഴയ ഉടായിപ്പൊക്കെ ഉണ്ടോ ഇപ്പോൾ? ആരാ എന്തുടായിപ്പ്? ഇത്രയും നല്ലൊരു മനുഷ്യനെ പറ്റിയിട്ടാണ് ഇപ്പൊ ഉടായിപ്പ് പറയുന്നത്. ഉം. ഉം. ജി പോളക്കുന്ന്. ആയ്, നമ്മ അങ്ങനത്തെ പറയണ്ട അല്ലേ? കള്ള തായോട്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആരിനെ പറയുന്നു? എന്നെയാണോ അതോ മറ്റവനെയാണോ? എങ്ങനെ എനിക്കറിയില്ല. വാരിസ് ആരാ നീ? വാരിസേ, ആരിനെയാണ് ഇപ്പൊ തെറി പറയുന്ന എനിക്ക് മനസ്സിലാവണില്ല. ഇന്നെയാണോ അതോ അതിൽ കമന്റ് ഇട്ട ആളെയാണോ പറയണെന്ന് എനിക്കറിയുന്നില്ല. ആരിനെയാണെന്നുള്ളത് അവൻ പറയട്ടെ, എന്നാലേ ഇപ്പൊ നടക്കുള്ളൂ അല്ലേ? സ്നാന, നിന്റെ ചരിത്രം ഞാൻ ഒന്നും പറയുന്നില്ല, എന്തായാലും നന്നാവട്ടെ. ആരാണ് നിന്റെ ചരിത്രത്തിൽ പറയുള്ളത്? ആരാണിത്? ഒരു പുട്ടും കിട്ടണില്ലല്ലോ. ഓക്കെ, എന്തായാലും ഞാനേ ഇപ്പോ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ചെറിയൊരു തിരക്കുണ്ട്, ഞാൻ പിന്നെ വരാം കേട്ടോ എല്ലാവരോടും. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുകയും നമ്മൾ തിരിച്ചു ചെയ്യാം. ഓക്കെ, കമൻറ്റ് ഇട് കേട്ടോ. ഓക്കെ, ഞാൻ വരാം പാരിസേ, ഞാൻ വരാം കേട്ടോ. ഞാൻ ചെറിയൊരു തിരക്കുണ്ട്. ഓക്കെ, ശരി എന്നാ ഞാൻ വിളിക്കാം. ബായ്.